കൊന്നു തള്ളിക്കളഞ്ഞു. സ്റ്റാലിന്റെയൊക്കെ ഭരണത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. 80 ലക്ഷം ആളുകളെയാണ് കണക്ക് കിട്ടിയിട്ടുള്ളത്. പോൾപോട്ട് എന്ന് പറയുന്ന കംബോഡിയയിലെ ഒരു നരോധമൻ 25 ലക്ഷം ആളുകളെ കൊന്നുകളഞ്ഞു. ആ പോൾപോട്ടിന്റെ കാലഘട്ടത്തിൽ അയാളുടെ സേനയെ കൊണ്ട് കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കാത്ത കുടുംബങ്ങളിലെ കുട്ടികളെ മാത്രം തൊട്ട് അവരുടെ തലയോടിയെടുത്തിട്ട് അദ്ദേഹത്തിന്റെ വിശ്രമമുറിയിൽ, സ്വീകരണ മുറിയിലൊക്കെ കംബോഡിയയുടെ ചിത്രം പതിച്ചിരുന്നു. ഇതൊക്കെ സമീപകാലത്ത് മലയാളത്തിലെ ചില വാരികകളിലൊക്കെ കടന്നു വന്നിട്ടുണ്ട് കൃത്യമായിട്ട്. അത് കേസരിയിലോ ജന്മഭൂമിയിലോ മാത്രമൊന്നുമല്ല. ഞാനിത് പറയാൻ ഒരു സൂചനയ്ക്ക് കാരണം, ഇന്നും ഇന്നലെയുമായിട്ടുള്ള വാർത്തയിൽ ചാനലിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള വേണുഗോപാൽ അദ്ദേഹം പറയുന്നത് പലതും മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് 50-ാം വർഷം ആചരിക്കുന്നതെന്നാണ്. പത്രക്കാരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിപ്പോൾ സ്വാതന്ത്ര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അവർ മിണ്ടുന്നില്ല. കാരണം അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ വേണുഗോപാലിന്റെ അടുത്ത് ഈ കൊമ്പും കൊള്ളിയായിട്ട് ചെല്ലാൻ സാധിക്കുന്നത്. നേരെ അറിയാൻ നേരത്തെ അറിയാൻ എന്ന അടിക്കുറിപ്പുമായിട്ടുള്ളൊരു പത്രം കേരളത്തിലുണ്ട്. ദേശാഭിമാനി എന്നാണ് അതിന്റെ പേര്. ദേശത്തെക്കുറിച്ച് അഭിമാനിക്കുന്നതാണെന്നാണ് തലക്കെട്ടുകൊണ്ട് പറയും. പക്ഷേ ആ ദേശാഭിമാനി പത്രത്തിൽ 75 അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെ കുറിച്ച് ഒന്നും പരാമർശിക്കാതെ കറുപ്പടിച്ചു വിടുകയാണ് ചെയ്തത്. ഓർക്കുന്ന ആളുകളുണ്ട്. ഞാൻ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സ്കൂളിൽ കിട്ടുന്ന പുസ്തകങ്ങളുടെ രണ്ടാം പുറത്ത് ചട്ടയിൽ ഉൾഭാഗത്ത് നാവടക്കൂ പണിയെടുക്കൂ നാടിനെ രക്ഷിക്കാൻ. നാവടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് മനസ്സിലായി? കൂടുതൽ അധ്വാനം, കുറച്ചു ശബ്ദം. എന്നിട്ട് പറയുന്നത് അച്ചടക്കം രാജ്യത്തിന്റെ ഭാവിക്ക്. ഇത് പെട്ടെന്ന് പൊട്ടിമുളച്ചൊരു മഴ പെയ്യുന്നത് പോലെ നമുക്ക് തോന്നും. മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഇപ്പം ഇങ്ങോട്ട് ഇടിഞ്ഞു വീഴുന്നതാണ്. അല്ല, ഇതൊരു സൈക്ലിക്കൽ റൊട്ടേഷനാണ് മഴ പെയ്യുന്നത്. അതേപോലെയാണ് അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. മോത്തിലാലിന്റെ കാലം തുടങ്ങിയതാണ്. എങ്ങനെ ഭാരതത്തെ കാശ് കൊടുത്ത് വാങ്ങാമെന്ന് ചിന്തിച്ച ആളാണ് മോത്തിലാൽ. അയാളുടെ മകൻ തന്നെയായിരുന്നു ജവഹർലാൽ. ഭാരതത്തിനെ കുറിച്ച് പഠിച്ച ആളാണ് അയാൾ. എങ്ങനെ ഭാരതത്തെ അടിമരാഷ്ട്രമാക്കിയിട്ട് തമ്മിലടിപ്പിച്ചുകൊണ്ട് ഭരിക്കാമെന്ന് ശാസ്ത്രീയ സോഷ്യലിസത്തിന്റെ ദർശനത്തിലൂടെ പഠിച്ച ആളാണ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിന്റെ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററിയും ഡിസ്കവറി ഓഫ് ഇന്ത്യയും രണ്ട് പുസ്തകങ്ങൾ അത് പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇന്ത്യയെ കണ്ടെത്തൽ എങ്ങനെ, എന്തിനാണ് ഇയാൾ ഇന്ത്യയെ കണ്ടെത്തിയതെന്ന് പഠിച്ചാൽ അറിയാം. കൃത്യമായിട്ട് ഭാരതത്തിനെ സ്വന്തം വ്യക്തിപരമായിട്ടുള്ള സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആക്കിയിട്ട് മാറ്റുക, സ്വകാര്യ സ്വത്ത്.
ആ സ്വകാര്യ സ്വത്ത് ഇന്ന് എന്നും ഭാരതത്തിലെ പ്രാചീന കാലം മുതൽ ലോകത്തിലെവിടെയും ഇല്ലാത്തതിനേക്കാൾ സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യവും സ്വകാര്യ സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശവും തുടങ്ങിയിട്ടുള്ള മൗലിക അവകാശങ്ങൾ ഭാരതത്തിൽ നിലനിന്നതുപോലെ എവിടെയും നിലനിന്നിട്ടില്ല. അപ്പൊ ആ നെഹ്റുവിന്റെ കാലത്തിന് ശേഷം അത് കൃത്യമായിട്ട് പ്രായോഗികമായിട്ട് നടപ്പാക്കി എന്നുള്ളതാണ് ഇന്ദിര. പക്ഷെ ശരിക്കൊരു പൈശാചിക നാളുകളായിരുന്നു 1975 ജൂൺ 25 മുതൽ 19 മാസക്കാലം എന്ന് പറയുന്നത്. ഷാ കമ്മീഷൻ റിപ്പോർട്ട് 1980-ൽ പുറത്തു വന്നപ്പോൾ പറയുന്നത് 1,12,890 പേര് അടിയന്തരാവസ്ഥയിൽ ജയിലിലടക്കപ്പെട്ടു എന്നാണ്. എണ്ണി ചിട്ടപ്പെടുത്തിയതിനെ അനുസരിച്ച് മാത്രം. എത്ര ആളുകളെ കൊന്നു എന്നുള്ളതിന് കണക്കില്ല. ഈ മൗലികാവകാശങ്ങൾ മുഴുവൻ നിയന്ത്രിക്കപ്പെട്ടു. പത്രസ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ പരാമർശിച്ച പത്രത്തിൽ പിന്നീട് ഒരിക്കൽ വന്ന് ഏറ്റവും നല്ല രീതിയിൽ പച്ചക്കറികൾ എങ്ങനെ നടാമെന്നാണ് എഡിറ്റോറിയൽ വന്നു. ഇപ്പൊ ഞങ്ങളാണ് മുന്നിലെന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ. RSS എന്ന് പറയുന്ന പ്രസ്ഥാനം അടിയന്തരാവസ്ഥയിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ് ഇപ്പൊ മുഖ്യമന്ത്രി ചെയ്യുന്നത്. അവരോട് തന്നെ നമ്മൾ പൊതുവായിട്ട് ചോദിക്കേണ്ടതുണ്ട്, അടിയന്തരാവസ്ഥയിൽ നിങ്ങളുടെ പ്രസ്ഥാനങ്ങൾ എവിടെയായിരുന്നു? 77-ന് ശേഷം സ്വതന്ത്രമായപ്പോഴാണ് അടിയന്തരാവസ്ഥയോട് വേണ്ട രീതിയിൽ പ്രതികരിച്ചിട്ടില്ല ഞങ്ങൾ എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ തീരുമാനിച്ചത്. വേണ്ട രീതിയിൽ പ്രതികരിച്ചില്ല, വ്യക്തികൾ മാത്രമേ പ്രതികരിച്ചുള്ളൂ. AKGയെ പോലെയുള്ള ആളുകൾ ജയിലിൽ കിടന്നിട്ടുണ്ട് ധാരാളം കാലങ്ങളിൽ. AKGയെ തള്ളിപ്പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ 75-ലെ അടിയന്തരാവസ്ഥയുടെ 50-ാം വർഷം ആഘോഷിക്കുന്ന സമയത്ത് പലരും അന്ന് ജയിലറകളിൽ അടയ്ക്കപ്പെട്ട് വിസ തടവുകാരായിട്ട് കൊഫേപോസയിൽ അതിനെ അനുഭവിച്ച് നടക്കാൻ പോലും പറ്റാതെ, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അമ്പലവയലിൽ ബാലകൃഷ്ണേട്ടൻ, CS ബാലകൃഷ്ണേട്ടൻ, കണ്ണും കാണില്ല കാതും കേൾക്കില്ല. നമ്മൾ ചില ആള് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് അറിയാം അവരെയൊക്കെ. ആരാ വരുന്നതെന്ന് പോലും അറിയില്ല, ഇപ്പം ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ അത്തോളിയിലെ ശിവദാസേട്ടൻ BMSന്റെയൊക്കെ സംസ്ഥാനത്തിന്റെയും വയനാട് ജില്ലയുടെയൊക്കെ ചുമതലയുണ്ടായി. അത്തരത്തിൽ നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും ജീവച്ഛവങ്ങളായിട്ട് കേരളത്തിലുണ്ട്. ഈ കോഴിക്കോട് ജില്ലയിൽ തന്നെ 500-ലധികം ആളുകൾ അറിയപ്പെടുന്നവരുണ്ട്. അറിയപ്പെടാതെ കിടക്കുന്ന, ആരോടും പറയാതെ കിടക്കുന്ന കുറേ ആളുകൾ വേറെയുണ്ട്. ഇവര് എന്തിനു വേണ്ടിയാണ് ഈ ഒരു ത്യാഗം അനുഭവിച്ചത് എന്ന് അടുത്ത തലമുറയെ നമ്മൾ ബോധ്യപ്പെടുത്തണം. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ കുന്നമംഗലം ഭാഗത്ത് തന്നെ വഴിയാടി ഭാഗത്ത് 49 കുട്ടികൾ 10ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും ഫുൾ A+ നേടിയ 49 കുട്ടികൾക്ക് അനുമോദനമുണ്ട്.
അവരെ അവമാനിച്ചുകൊണ്ട് പറയുകയല്ല, നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ, യുവത്വത്തിന്റെ അവസ്ഥ പറയാം. അപ്പൊ ഈ കുട്ടികളിൽ കുറച്ച് പേര് വന്നിട്ടില്ല. അപ്പൊ ഒരു 10-35 കുട്ടികൾ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ അമ്മയും മാമനും ഒക്കെ വന്ന് ട്രോഫികളൊക്കെ എടുത്തു. ഇവരോട് ഞാൻ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. ഒന്ന്, നിങ്ങളെല്ലാത്തിനും A+ മേടിച്ചു. ഞാനങ്ങനെ മേടിച്ചിട്ടൊന്നുമില്ല. 52 സെക്കൻഡ് കൊണ്ട് ദേശീയഗാനം തെറ്റാതെ ചൊല്ലാൻ സാധിക്കുന്ന എത്ര പേരുണ്ടെന്ന് ചോദിച്ചു. ഒറ്റയാളുമില്ല, ഒറ്റയാളുമില്ലായിരുന്നു. രണ്ടാമത് ഞാനിങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ ചോദിച്ചത് 1975 ജൂൺ 25-ാം തീയതി ഭാരതത്തിനെ സംബന്ധിച്ച് ചരിത്രപരമായൊരു പ്രത്യേക മുഹൂർത്തമാണ്. അത് എന്താണെന്ന് നിങ്ങൾക്ക് ആരെങ്കിലും ഒന്ന് പറയാൻ സാധിക്കും? ആർക്കും അറിയില്ല. ഒരു 50-ഓ 100-ഓ വർഷം കഴിഞ്ഞാൽ ഇനി ഈ കഷ്ടപ്പാടുകൾ അനുഭവിച്ചതിൻ്റെ സുഖം അനുഭവിക്കുന്നവരാണ് ഞങ്ങൾ എന്ന് തിരിച്ചറിയാൻ അവർക്ക് സാധിക്കില്ലേ? ഗാന്ധിജിയെക്കുറിച്ച് മാത്രമാണ് സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. ഗാന്ധിജിയുടെ പ്രവർത്തനത്തെക്കുറിച്ചും പ്രത്യേകിച്ച് നെഹ്റുവിൻ്റെ ജീവിതത്തിനെയും പ്രവർത്തനത്തിനെയും രാഷ്ട്രീയ പാരമ്പര്യത്തിനെയും ഭാരതത്തിൽ അദ്ദേഹം കാണിച്ചു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അംബേദ്കർ പറയുന്നത് നമുക്കിപ്പൊ കിട്ടാനുണ്ട്. ഭാരതത്തിന്റെ വിഭജനം അഥവാ പാകിസ്ഥാൻ എന്ന് പറയുന്നൊരു പുസ്തകം മലയാളത്തിലേക്കത് വിവർത്തനം ചെയ്ത് വേദ ബുക്സാണ്, ഷാബു പ്രസാദ്ജി ഇപ്പോ കേസരി ബിൽഡിങ്ങിലുണ്ട്. അത് വായിച്ചാൽ അറിയാം, അംബേദ്കർ പറയാണ് നെഹ്റുവിന്റെ തന്ത്രം എന്തായിരുന്നു, തമ്മിലടിപ്പിക്കലായിരുന്നു. ഇന്ന് വേടന്റെ പാട്ട് ഈ 50-ാം വർഷത്തിന് വേണ്ടിയിട്ട് ഇറങ്ങാൻ പോകാന്നാണ് വിപരീതമായിട്ട്. ആലോചിച്ച് നോക്കാം, വേടന്റെ പാട്ടിന്റെ പുറകെയാണ് യുവത്വം. വേടന്റെ പാട്ട് കേൾക്കണ്ടെന്നല്ല, കേൾക്കണം, എല്ലാ പാട്ടുകളും കേൾക്കണം നമ്മൾ. പക്ഷെ കേൾക്കുമ്പോൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് ചിലത്. അതിനാണ് ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ. ഈ ഭാരത മണ്ണെന്ന് പറയുന്നത് വ്യക്തിപരമായിട്ട് ഏതെങ്കിലും ഒരു കുടുംബത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ സ്വകാര്യ സ്വത്തല്ല എന്ന് എത്രയോ യുഗങ്ങളിലൂടെയായിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഇതിനെയാണ് ഗാന്ധിജി ഇതുവരെ എഴുതിയത്. ഇന്ദിര ഗാന്ധി എന്ന് പറഞ്ഞുകൂടാ, ഞാൻ പരാമർശിച്ചപ്പോഴൊക്കെ ഇന്ദിര ഇന്ദിര എന്നാ പറഞ്ഞത്. കാരണം ഗാന്ധിജിയുടെ പേര് പോലും ഉപയോഗിച്ചാലാണ് തനിക്കും കുടുംബത്തിനും നിലനിൽപ്പുണ്ടാവുക എന്നുള്ള ഒരു അപഹസിതമായ ഒരു നാമം സ്വയം ധരിച്ചു വെച്ചിട്ടുള്ളവരാണ് ഈ കുടുംബം. ഇപ്പോഴും രാഹുൽ ഗാന്ധി എന്നല്ലേ വല്ലവരും പറയുന്നത്? ഗാന്ധിജിയുമായിട്ട്, ഗാന്ധി കുടുംബവുമായിട്ട് രാഹുലിന് ഇന്ദിരയ്ക്ക് എന്താ ബന്ധമുള്ളതെന്ന് പഠിച്ചു നോക്കാം നമ്മൾ. ഒരു ബന്ധവുമില്ല. ഗണ്ഡി എന്ന് പറയുന്ന ഒരു വർഗത്തിൽപ്പെട്ട തായ്വഴിയാണ് ഇന്ദിരയുടേത്, രാഹുലിൻ്റെത്. ഇന്ന് ഭരണഘടന പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ പാർലമെന്റിലൊക്കെ സംസാരിക്കുന്നില്ല, ഭരണഘടന സംരക്ഷിക്കണം സംരക്ഷിക്കണം. പക്ഷെ ആ ഭരണഘടനയിൽ 382-ാം വകുപ്പ് ഉപയോഗിച്ചിട്ട് എങ്ങനെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന് ഒന്ന് ചോദിച്ചു നോക്കണം നമ്മൾ.
352-ാം വകുപ്പിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ളത്, അതിന്റെ സബ് ക്ലോസുകളിലൊക്കെ കൊടുത്തിട്ടുള്ളത്, നമ്മുടെ ഭാരതത്തിനകത്ത് തന്നെ ഏതെങ്കിലും മതപരമായിട്ടുള്ള കലാപങ്ങളോ സംഘർഷങ്ങളോ പ്രശ്നങ്ങളോ വന്ന് നിയന്ത്രണ വിധേയമാവാത്ത തരത്തിൽ രാഷ്ട്രം മുന്നോട്ട് പോകുമ്പോൾ പ്രഖ്യാപിക്കേണ്ടതാണ് ഒന്ന്. അതല്ലെങ്കിൽ അമിതമായിട്ടുള്ള കഷ്ടപ്പാടുകളും ഫാമിൻ പോലെ ദാരിദ്ര്യം, ദുഃഖം, പ്രശ്നങ്ങൾ, ഭക്ഷണമില്ലായ്മ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നാൽ, അല്ലെങ്കിൽ രാഷ്ട്രം മുഴുവൻ നേരിടുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, വെള്ളപ്പൊക്കമാവട്ടെ അല്ലെങ്കിൽ കൊടുങ്കാറ്റാവും, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ രാഷ്ട്രത്തിന് അത്തരത്തിലുള്ള കാര്യങ്ങളില്ല. വിദേശ ആക്രമണങ്ങൾ ഉണ്ടാവുന്ന സമയത്ത്. പക്ഷേ 70കൾക്ക് ശേഷം ഇങ്ങോട്ടൊന്ന് പഠിച്ചു. 71-ലാണ് റായ്ബറേലിയിൽ തെരഞ്ഞെടുപ്പിൽ കാപട്യം കാണിച്ചുകൊണ്ട് ഭൂരിപക്ഷം, 2/3 ഭൂരിപക്ഷം നേടിയിട്ട് ഇന്ദിര അധികാരത്തിൽ വന്നു. അതിനെ രാജനാരായണൻ ചോദ്യം ചെയ്യുന്നു, കൃത്യമായിട്ട് കോടതിയെ ബോധിപ്പിക്കുന്നു. അങ്ങനെയാണ് കോടതി 6 വർഷത്തേക്ക് ഇന്ദിരയ്ക്ക് തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലും ലോകസഭയിലും, സംസ്ഥാന മന്ത്രിസഭയിലായാലും ശരി ലോകസഭയിലായാലും ശരി, മത്സരിക്കാൻ പാടില്ല എന്നുള്ള ഒരു വിധി വരുന്നത്. ഇതിനെ അതിജീവിക്കുന്നത് ചെയ്തത് മാത്രമല്ല, അതിനു മുൻപും ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെയൊക്കെ തന്റെ സിൽബന്ധിക്കാരായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട് ഇന്ദിര. അതേപോലെയാണ് ഇന്ദിര ചെയ്തത്. VR കൃഷ്ണയ്യരായിരുന്നു ഈ ജൂൺ മാസം, മെയ് ജൂൺ മാസത്തിലെ ഒരു വൊക്കേഷണൽ ജഡ്ജിയായിട്ട് സുപ്രീം കോടതിയിൽ 75-ലുണ്ടായിരുന്നത്. അദ്ദേഹം ഇന്ദിരയുടെ ആളായിരുന്നു. ഇന്ദിരയുടെ മാത്രമല്ല, സ്വാർത്ഥത ഈ കൊച്ചു കേരളത്തിൽ പോലും ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയേറെ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള ഒരു ജഡ്ജിയെ വേറെ നമുക്ക് പഠിക്കാൻ പറ്റില്ല. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് സുപ്രീം കോടതിയുടെ അവസ്ഥയെക്കുറിച്ചും ഭരണഘടനയുടെ അവസ്ഥയെക്കുറിച്ചും ഒക്കെ. അപ്പൊ VR കൃഷ്ണയ്യരാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഈ ജൂൺ 23-ാം തീയതി പഴയ അലഹബാദ് ഹൈക്കോടതിയുടെ വിധിയെ തള്ളിക്കൊണ്ട്, പകുതിയാണത് തള്ളുന്നത്, പകുതിയും നിരാകരിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധിക്ക് ഭരണം തുടരാൻ പറഞ്ഞു. അപ്പോഴാണ് ജയപ്രകാശ് നാരായണനും രാജനാരായണനും LK അദ്വാനിയും കേരളത്തിൽ പരമേശ്വർജിയും ഉൾപ്പെടുന്ന ഒരു വലിയ നിര, കോൺഗ്രസിൽ തന്നെ ഉണ്ടായിരുന്ന ചന്ദ്രശേഖരനെ പോലെയുള്ള ആളുകൾ, അവരൊക്കെ മാറി. ഇന്ദിരയെ ജയിലിലടക്കേണ്ടി വന്നു. പിന്നീട് ജയിലിലടച്ചതിന് ശേഷം കോൺഗ്രസ് രണ്ടാവുന്ന ചരിത്രമൊക്കെ നമുക്കറിയാം അല്ലെ? ബഹുഗുണ പോയി, ഗുണവും പോയി, നന്ദിനി പോയി, നാറിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിച്ച് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ നടന്നിരുന്നല്ലോ. നമ്മൾ പല മുതിർന്ന ആളുകൾ പലരും കേട്ടിട്ടുണ്ട്. ജഗജീവൻ പോയി ജീവൻ പോയി അല്ലേ? ജഗജീവൻ റാം, ബഹുഗുണ പോയി ഗുണവും പോയി, നന്ദിനി പോയി നാറിപ്പോയി, കോൺഗ്രസ് ആകെ നാറിപ്പോയി. കോൺഗ്രസ് നാറിയത് എങ്ങനെയാണെന്ന് ഈ കമ്മ്യൂണിസ്റ്റുകാർ പഠിച്ചാൽ നല്ലതാ, കോൺഗ്രസ്സുകാർ പഠിച്ചാൽ നല്ലതാ. ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് പുറത്തിറങ്ങാൻ സാധിച്ചത് ജനതാ പാർട്ടി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ കീഴിൽ ഭരണം നിലവിൽ വന്നപ്പോഴാണ് മൊറാർജി ദേശായി 77-ൽ. അതിന് സഹായകമായി തീർന്ന രാജ്നാരായണനും ജയപ്രകാശ് നാരായണനും കൂടി ലോക സംഘർഷ സമിതി, ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലാണ് ലോക സംഘർഷ സമിതി രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനം ഭാരതത്തിൽ എങ്ങനെ ആരിലൂടെ ഏകോപിപ്പിക്കാം, ഇത് അടിസ്ഥാന ജനതയിലെത്തണം. അപ്പോഴാണ് അവർ കണ്ടെത്തിയത് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന് പറയുന്ന വളരെ സൈലന്റ് ആയൊരു പ്രസ്ഥാനമുണ്ട്. അന്ന് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി രൂപീകൃതമായിട്ടില്ല, ജനസംഘമുണ്ട് കേരളത്തിൽ. ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തനം സജ്ജീകരിച്ചാൽ മതി. അങ്ങനെയാണ് ഭാരതത്തെ രക്ഷപ്പെടുത്തിയ സംഘടന എന്ന് പറയുന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ്. ഇന്ന് നമ്മുടെ കേരളത്തിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന KT തോമസിനോട് ചോദിച്ചാൽ അറിയാം. തോമസ് ഒരു പേഴ്സണൽ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, നിങ്ങൾ KT Thomas നെറ്റിലടിച്ചാൽ കിട്ടും, യൂട്യൂബിൽ അടിച്ചാൽ ഇപ്പൊ കിട്ടും, എവിടെ ഇരുന്ന് അടിച്ചാൽ കിട്ടും. RSSനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞു KT Thomas. അപ്പം ഒരു ഇന്റർവ്യൂവിൽ വെച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഞാൻ RSSകാരനല്ല, മറിച്ച് ഇവിടെ ഭരണഘടനയെ സംരക്ഷിക്കാൻ മിലിറ്ററിയോ കോടതിയോ കഴിഞ്ഞാൽ, കോടതിയും മിലിറ്ററിയും കഴിഞ്ഞാൽ ഒരു സംഘടനയുണ്ട്, അതിന്റെ പേരാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്നുണ്ട് KT Thomas. KT Thomas മതം കൊണ്ട് സംസ്കാരം കൊണ്ടൊന്നും ഭാരതീയനാണെന്ന് പറയും, ഹിന്ദു ആണെന്ന് പറഞ്ഞിട്ടില്ല. യേശുദാസ് പോലും ഞാൻ ഹിന്ദു സംസ്കാരമുള്ളവനാണെന്ന് പറഞ്ഞു, തോമസ് പറഞ്ഞിട്ടില്ല. ഞാനിത് പറയാൻ കാരണം യാഥാർത്ഥ്യത്തെ മൂടി വെച്ചുകൊണ്ട് ഇപ്പോഴും അവമാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കൊരു ആത്മവിശ്വാസം വേണം. എവിടെയാണോ അധർമ്മം അത് പരകോടിയിലേക്ക് പോകുന്നത്, ധർമ്മം നശിച്ച് നാമാവശേഷമായി തീരുന്നത്, അവിടെ യഥാർത്ഥത്തിലുള്ള ധാർമ്മിക ചൈതന്യം ചേതന ഉണരും എന്നുള്ളതാണ് ഇന്നും ഭാരതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപക്ഷെ അടിയന്തരാവസ്ഥയിലൂടെ സംഘം ആ പ്രവർത്തനത്തിൽ, സംഘത്തിന്റെ പരിവാർ പ്രസ്ഥാനങ്ങൾ ആ പ്രവർത്തനത്തിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഭാരതത്തിൽ ഒരു സംഘടനയ്ക്കും സ്വാതന്ത്ര്യം ഉണ്ടാവില്ലായിരുന്നു. അടിമരാഷ്ട്രമായിട്ട് ഭാരതം മാറുമായിരുന്നു. കാരണം ഇന്ദിരയുടെ കുടുംബം എന്ന് പറയുന്നത് ഇന്നത്തെ ഭീകര ഇസ്ലാം പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. മതപരമായിട്ടും അവരങ്ങനെ തന്നെയാണ്, ഒരു സംശയമില്ല. അത് പഠിച്ചു നോക്കിയാൽ ഇസ്ലാം വർഗമാണ് ഇന്ദിരയുടെ വർഗം. അതുകൊണ്ടാണ് ഇസ്ലാമിന് വേണ്ടിയിട്ട് ഇന്നും രാഹുലിനെ പോലെയുള്ള ആളുകൾ അഹോരാത്രം ജീവിക്കുന്നത്. ഈ കേരളത്തിലുള്ള ആളുകളും അതിനു വേണ്ടിയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. പഠിച്ചാൽ അറിയാം നമുക്ക്. ഇവിടെ തന്നെ EMSന്റെ കാലഘട്ടത്തിൽ ശരീരത്തിനെതിരായിട്ടൊരു വർത്താനം പറഞ്ഞപ്പോ EMS പറഞ്ഞ സമയത്ത് ഒരു മുദ്രാവാക്യം മുഴക്കിയിരുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ആളുകൾ. ഒന്നും കെട്ടും രണ്ടും കെട്ടും, EMSന്റെ മോളെ കെട്ടും, വേണ്ടി വന്നാൽ ഓളെ കെട്ടും, നോക്കി നിന്നോ പട്ടികളെ എന്ന്. നമ്മളെ ഓർമ്മയുണ്ടോന്നറിയില്ല. ഒന്നും കെട്ടും രണ്ടും കെട്ടും EMSന്റെ മോളെ കെട്ടും എന്ന് പറഞ്ഞ കാലം കടന്നുപോയിട്ട് സമാനമായിട്ട് ആ പ്രസ്ഥാനത്തിലുള്ള ആളുകളുടെ കുട്ടികളെ കൊണ്ട് ഇവർ പോയില്ലേ?
ഇത് വളരെ പഠിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ സംസ്കാരത്തെ എങ്ങനെ നശിപ്പിക്കാം? ഇന്ന് കേരളം ഭരിക്കുന്ന പല ആളുകളുടെയും കാലം കഴിഞ്ഞാൽ അവരുടെ കുടുംബം മുഴുവൻ ഭീകര ഇസ്ലാമായിട്ട് മാറുന്നതാണ്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇവിടെ നമ്മുടെ ചുറ്റുപാടുകളെ ഈ ചരിത്രം പഠിപ്പിച്ചേ മതിയാവുള്ളൂ. സംഘം എന്തിനു വേണ്ടി നിലനിൽക്കുന്നു? സംഘ വിവിധ ക്ഷേത്രങ്ങൾ, ഭാരതീയ ജനതാ പാർട്ടി ആവട്ടെ, വിശ്വ ഹിന്ദു പരിഷത്താവട്ടെ, ഹിന്ദു ഐക്യവേദി ആവട്ടെ, കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ആവട്ടെ, ബാലഗോകുലമാവട്ടെ, ഇതിനെയൊക്കെ എന്തുകൊണ്ട് ഇന്നത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എതിർക്കുന്നു? ഏകാധിപത്യമോ സ്വേച്ഛാധിപത്യമോ നടപ്പാക്കാൻ ഭാരതത്തിൽ ആരെയും അനുവദിക്കില്ലേ ഈ സംഘടനകൾ? എപ്പോഴാണോ മാറ്റമുണ്ടാക്കേണ്ടത് അപ്പോഴെല്ലാം തന്നെ ഉണർവോട് കൂടിയിട്ട് ഈ സംഘടനകൾ ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അതിന്റെ ചരിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് 77-ല് ഇന്ദിരയെ ജയിലിലടയ്ക്കുന്നതും പുതിയ ഒരു ലോകസഭ സ്വസ്ഥമാവുന്നതും. ഇന്ന് സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടി എന്ന് അപ്പൊ നമുക്ക് ചിന്തിച്ചാൽ അറിയാം. ഇത് കൃത്യമായിട്ട് ആ ചരിത്രത്തെ നമ്മളെ എല്ലാ വിവിധ ക്ഷേത്രങ്ങളുടെയും സംഘടനകളിലൂടെ സമൂഹത്തിനെ അറിയിക്കണം, പ്രത്യേകിച്ച് വരുന്ന തലമുറയെ. ഇല്ല എങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരുന്നു. ലോകരാഷ്ട്രങ്ങളിൽ 146 കോടി ജനത ജീവിക്കുന്ന നമ്മുടെ ഭാരതത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് എന്ന് നമ്മൾ അഭിമാനിക്കുമ്പോൾ, ഞാൻ പറഞ്ഞ ഈ ഭരണഘടന പൊക്കിപ്പിടിച്ച് നടക്കുന്ന ആളുകൾ ഇതിന്റെ ആമുഖം പോലും വായിച്ചിട്ടുണ്ടാവില്ല. ഈ the people of India having solemnly resolved to India into a sovereign secular socialist. Secular എന്നുള്ള പദം ഇന്ദിരാഗാന്ധിയാണ് കയറ്റിവെച്ചത്. Democratic republic. ഈ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രമായിട്ട് നിലനിൽക്കാനുള്ള ഒരേ ഒരു കാരണം സനാതന ധർമ്മം ഇവിടെ നിലനിൽക്കുന്നു, ഹിന്ദു ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളതുകൊണ്ട്, ഹിന്ദുത്വം നിലനിൽക്കുന്നു എന്നുള്ളതുകൊണ്ട്. നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും ആളെ മതം മാറ്റാൻ പോയിട്ടുണ്ട്? എവിടെയെങ്കിലും പോയി നമ്മൾ ആരെങ്കിലും പോയി? ഹിന്ദു പോയിട്ടില്ല. ഏതെങ്കിലും ആളുകളെ പ്രത്യയശാസ്ത്രങ്ങളുടെ പേരിലോ ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ ഹിന്ദുത്വം അഭിമാനിക്കുന്ന ഒരാളും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ സംസ്കാരത്തെ ഉയർത്തിക്കൊണ്ട് തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ നമുക്ക് ഈ അടിയന്തരാവസ്ഥയിലെ കഷ്ടപ്പാടുകൾ, അതിന്റെ അനുഭവങ്ങളും കഷ്ടപ്പാടുകളും ചെക്കുട്ടിയായിട്ടൊക്കെ കൃത്യമായിട്ട് പറയും. എന്നൊക്കെ വായിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിലും നേരിട്ട് അനുഭവിച്ചിട്ടില്ലാത്ത ആളാണ് ഞാൻ. സംഘത്തിന്റെ ശാഖയിൽ നിന്ന് മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ പോയ സമയത്ത് ഒരു താലൂക്ക് പ്രചാരകൻ കയറി വന്നിട്ട് പറയാണ്, ഏയ് ശാഖയൊന്നും നടത്താൻ പറ്റൂല എന്ന് പറഞ്ഞു ഞങ്ങളോട്. നമുക്ക് അറിഞ്ഞുകൂടെ എന്താന്ന് ചോദിച്ചു പറഞ്ഞു, പോലീസുകാർ വന്ന് പിടിക്കും. അയ്യോ, അപ്പൊ ഞങ്ങൾ ഈ ധ്വജമൊന്നും ഉയർത്തരുത്, പ്രാർത്ഥനയൊന്നും ചെല്ലരുത്, ആരും കേൾക്കരുത്, അല്ലേ? ഒന്നോ രണ്ടോ മൂന്നോ ആളുകളിൽ കൂടുതൽ ഒന്നിച്ചു കൂടാൻ പാടില്ല. 20-ന് പരിപാടി, വിപ്ലവ പരിപാടി ചേർത്തുകൊണ്ട് ഇന്ദിരയുടെ മകൻ സഞ്ജയ് ഉണ്ടായിരുന്നു കൂടെ. തുർക്കുമാൻ ഗേറ്റ് മുതലൊക്കെ എവിടെയാണോ ഓരോ സംസ്ഥാനത്തിൽ അവരെ എതിരിടുന്ന ആളുകൾ ഉണ്ടായിരുന്നത് അവരെ മുഴുവൻ നിഷ്കാസനം ചെയ്തു കളഞ്ഞു. എഴുത്തുകാരെ, കിഷോർ കുമാറിന്റെ പാട്ടുകളെ നിരോധിച്ചിരുന്നു ഇന്ദിരാഗാന്ധി. എന്തിനാന്ന് ആലോചിച്ച് നോക്കുക. അന്നത്തെ പത്രപ്രവർത്തനത്തിനെതിരെ കേരളത്തിലെ ധാരാളം സാഹിത്യകാരന്മാരുണ്ടായിരുന്നു. വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ കവിതകളുണ്ട് അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ട്.
അയ്യപ്പ പണിക്കരുടെ കവിതയുണ്ടായിരുന്നു അടിയന്തരാവസ്ഥക്കെതിരായിട്ട്. OV വിജയന്റെ ധർമ്മപുരാണം എന്ന് പറയുന്ന ഒരു നോവൽ ഉണ്ടായിരുന്നു അടിയന്തരാവസ്ഥക്കെതിരായിട്ട്. പക്ഷെ അത് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും വായിച്ചിട്ടുണ്ടാവില്ല, നമ്മളെങ്കിലും വായിക്കണം എന്നാ പറയാ. ധർമ്മപുരാണം തുടങ്ങുന്നതെന്ന് വെച്ചാൽ, ധർമ്മപുരാണം അത് ആദ്യം എഴുതി അതിന്റെ മൂന്നാമത്തെ അധ്യായത്തിന് കൊടുത്തിരുന്ന പേര് അടിയന്തരാവസ്ഥ എന്നായിരുന്നു. പക്ഷെ അത് ഖണ്ഡശയായിട്ട് പ്രസിദ്ധീകരിച്ചു വരുന്ന സമയത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതുകൊണ്ട് ഒരുപക്ഷെ OV Vijayan ജയിലിലാവും എന്നുള്ളത് കൊണ്ട് OV Vijayan ആ അധ്യായത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ പേര് പ്രതിസന്ധി എന്നാക്കി മാറ്റി. അത് തുടങ്ങുന്നത് ധർമ്മപുരിയിൽ ശാന്തിഗ്രാമത്തിൽ പ്രജാപതിക്ക് തൂറാമുട്ടിയാണ്. ധർമ്മപുരാണം എന്ന് പറയുന്ന നോവൽ തുടങ്ങുന്നത് അങ്ങനെയാണ് OV Vijayan. ധർമ്മപുരിയിൽ ശാന്തിഗ്രാമത്തിൽ പ്രജാപതിക്ക് തൂറാമുട്ടി. പിന്നെ പ്രജാപതി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭരണകർത്താവ്. പിന്നെ പ്രജാപതി തൂറിയത് ഇളകി തൂറിയതാണോ അല്ലാതെ തൂറിയതാണോ, എങ്ങനെയാണ് അതിന്റെ പ്രത്യേകതകൾ എന്നറിയാൻ വേണ്ടി മാത്രം പത്രക്കാർ പുറകെ നടക്കുന്നതാണ്. ഇന്ദിരയുടെ കൂടെ നടന്ന പത്രക്കാർക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഇന്ദിരയെ കുറിച്ച് ഒന്നും പറയാതിരുന്നവർക്ക് സ്വാതന്ത്ര്യമില്ല. അന്ന് ദേശീയ അവാർഡ് നേടിയിട്ടുള്ള സംസ്കാരം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിരുന്ന സ്ത്രീയെ പോലും, യുവതിയായിരുന്നവര് അവരെ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ച് എല്ലാ തരത്തിലും നശിപ്പിച്ചിട്ട് അവരെ പുറത്തേക്ക് വിട്ടു. സ്നേഹലത റെഡ്ഡി. ആ സ്നേഹലത റെഡ്ഡി ജയിലിൽ നിന്ന് മോചിതയായിട്ട് അഞ്ചാമത്തെ ദിവസം വീണ് മരിക്കുകയാണ്. എന്നിട്ടിവിടെ രാജനെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, REC-യിൽ നിന്ന് പിടിച്ചുകൊണ്ടു അയാള് കുറ്റക്കാരനാണോ അല്ലയോ എന്ന് ഇന്നുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. ബ്രിങ് the body എന്ന് പറഞ്ഞില്ലേ, ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന ഒരു ഇതിലൂടെ ശവശരീരമെങ്കിലും കാണണമെന്ന് കോടതി പറഞ്ഞിരുന്നു. ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ ബ്രിങ് the body എന്നാണ് ഇംഗ്ലീഷിൽ മീനിങ്. അപ്പോ ശരീരം കാണട്ടെ എന്ന് പറഞ്ഞ ശരീരം ഇതുവരെ കാണിക്കാൻ സാധിച്ചില്ല. കേരളത്തിൽ തച്ചടി പ്രഭാകരൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവുണ്ടായിരുന്നു. അയാള് പോലീസ് സ്റ്റേഷനിൽ പോയി നിന്നിട്ട് ഫോൺ എടുത്തിട്ട് ചോദിക്കും, അവിടെ എത്ര RSSകാരെ പിടിച്ചു, എത്ര ഹിന്ദുക്കളാണെന്ന് അപമാനിക്കുന്നവരെ പിടിച്ചു, ഇന്ദിരക്കെതിരായിട്ട് നിൽക്കുന്നവരെ എത്ര പേരെ പിടിച്ചു, അവരെ കൈയും കാലും എത്ര ആളുകൾ ഒടിച്ചു, ആരുടെ കണ്ണൊക്കെ കുത്തി പൊട്ടിച്ചു. ഇതായിരുന്നു കോൺഗ്രസ്സുകാരുടെ പരിപാടി. ഇതൊക്കെ ചരിത്ര സത്യങ്ങളാണ്. അങ്ങനെ പുലിക്കോടൻ നാരായണനും ലക്ഷ്മണ DGP ലക്ഷ്മണയാണ്, ലക്ഷ്മണയും പുലിക്കോടൻ നാരായണനും ജയറാം പടിക്കലും മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിൽ അഴിഞ്ഞാടുകയായിരുന്നു. എല്ലാ വീടുകളിലും, RSSകാരുടെ വീടുകളിലും മുഴുവൻ അവർ നിരങ്ങിയിട്ടുണ്ട്, പോലീസുകാർ വിട്ട് നിരങ്ങിയിട്ടുണ്ട്. ഈ അവസ്ഥ ഇനിയും ഭാരതത്തിന് കേരളത്തിന് വരാതിരിക്കണമെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാരന്റെയും കമ്മ്യൂണിസ്റ്റുകാരന്റെയും ലീഗുകാരന്റെയും വായടപ്പിക്കാൻ കരുത്തുള്ള ആളുകളെ നമ്മൾ സൃഷ്ടിച്ചേ മതിയാവുള്ളൂ. അല്ലാണ്ട് നമ്മൾ നമ്മുടെ പ്രവർത്തകരാണെന്ന് പറഞ്ഞിട്ട് ഒരു ഗുണവും വരാൻ പോകുന്നില്ല. ചരിത്രം പഠിപ്പിക്കണം നമ്മൾ വരുന്ന തലമുറയെ. നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്ന്, നിങ്ങൾ നാളെ എങ്ങനെ ജീവിക്കണം, നിങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം നേടിത്തന്ന ആരാണ്? ഈ സംഘടന നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഇന്ന് കഴിഞ്ഞ ആഴ്ചയിലാണ് ശ്രീധരൻപിള്ള സാറും നമ്മുടെ BMSന്റെ പഴയ സജി നാരായണൻ സാറും അതുപോലെ ഈ ഹമീദ് ചേന്നമംഗലൂരും കൂടെ കോഴിക്കോട് ഒരു പരിപാടിയിൽ പങ്കെടുത്തു, അടിയന്തരാവസ്ഥയുടെ 50-ാം വർഷം. അതിൽ ഈ ഹമീദ് ചേന്നമംഗലൂർ പറയുകയാണ്, അന്ന് പ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെങ്കിൽ ഇന്ന് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ്. ചേന്ദമംഗലൂരിന് അവിടെ നിന്ന് സംസാരിക്കാൻ സാധിക്കുന്നത് അടിയന്തരാവസ്ഥ ഉള്ളതുകൊണ്ടാണ്. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയും പ്രഖ്യാപിത അടിയന്തരാവസ്ഥയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒന്ന് പ്രഖ്യാപിതം എന്ന് പറഞ്ഞാൽ എഴുതപ്പെട്ടത്, പറയപ്പെട്ടത്, മറ്റൊന്ന് പറയപ്പെടാത്തത്. പറയപ്പെടാത്തത് നിലവിലുണ്ടെങ്കിൽ ഇവിടെ ആർക്കാ സ്വാതന്ത്ര്യം ഉണ്ടാവും? ആർക്ക് വേണമെങ്കിൽ എന്തും വിളിച്ചു പറയാലോ. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ കുറിച്ച് എന്തെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രധാനമന്ത്രി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മൈക്ക് കേടായാൽ അയാൾ അവിടെ നിന്ന് കൈയടിച്ച് പാട്ട് പാടുകയാണ്, മറ്റുള്ളവരോട് തമാശ പറയുകയാണ്. പക്ഷെ ഇവിടെയുള്ള ആളുകളോ ഒരു മൈക്ക് കേടായി കഴിഞ്ഞാൽ മൈക്ക് സെറ്റുകാരനെതിരെ കേസെടുക്കുന്നു. അപ്പൊ എവിടെയാണ് അടിയന്തരാവസ്ഥ ഉള്ളത്? ഈ സംഘടനയിൽ അടിയന്തരാവസ്ഥ ഉള്ളത്? അപ്പൊ ഇതുപോലെ തെറ്റിദ്ധരിപ്പിച്ച് പറയുക. അതുകൊണ്ട് ഈ കേരളത്തിലെ ചെറിയ കാര്യങ്ങളെങ്കിലും നമ്മുടെ കേരളത്തിലെ കുട്ടികൾ പഠിക്കണം. അതാണ് രാജൻ സംഭവമൊക്കെ ഞാൻ പറഞ്ഞത്. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അയാൾ കുറ്റക്കാരനാണെങ്കിലും അല്ലെങ്കിലും ഈശ്വരവാര്യര് തന്റെ മകനെ തേടിയിട്ട് അങ്ങ് പോലീസ് സ്റ്റേഷനിൽ, കായണ്ണ പോലീസ് സ്റ്റേഷൻ മുതൽ കേരളത്തിലെ എല്ലാ പോലീസ് ഓഫീസർമാരുടെയും കാൽക്കീഴിലെത്തിയിരുന്നു. DGPയുടെയും ജയറാം പടിക്കലിന്റെ ഒക്കെ വീടുകളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഒരിക്കലും അയാൾ കായണ്ണ പോലീസ് സ്റ്റേഷന്റെ തിണ്ടിലിരുന്നിട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ ഇതുപോലെ മഴ ചാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ആലോചിച്ചതിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു അച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, മാതൃഭൂമി ഇറക്കിയിട്ടുള്ളത്. ആ അച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നുള്ള പുസ്തകത്തിനകത്ത് അദ്ദേഹം തുടങ്ങുന്നത് തന്നെ ഈ ചാറി വീഴുന്ന മഴയിൽ പുറത്ത് എവിടെയോ എന്റെ മകൻ ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് വായിച്ചു നോക്കണം നമ്മൾ. നമ്മളെ മക്കളെ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പേക്കോലങ്ങള് നമ്മുടെ മുകളില് അടിമത്തം അടിച്ചേൽപ്പിക്കുമ്പോൾ, മതങ്ങള് ഇനി വരുന്ന കാലങ്ങളിൽ നമ്മുടെ മുകളിൽ അടിമത്തം അടിച്ചേൽപ്പിക്കുന്ന ഒരു കാലം വന്നാൽ അന്ന് നമ്മളൊക്കെ ജീവിച്ചിരുന്നിരുന്നോ എന്ന് കുട്ടികൾ ചിന്തിക്കാൻ പാടില്ല. ചിന്തിക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയും മുതുമുത്തച്ഛന്മാരും നമുക്ക് വേണ്ടി ജീവിച്ചവരാണ് എന്നവർ പഠിക്കണം. അങ്ങനെ ജീവിച്ചിട്ടുള്ള ആളുകളെയാണ് നമ്മൾ ആദരിക്കാൻ പോകുന്നത്, വെറുതെ ആദരിക്കുകയല്ല. അവരുടെ ജീവിതം ഹോമിച്ചുകൊണ്ട് ഭാരതത്തിനെ, കേരളത്തിനെ, നമ്മുടെ സ്വാതന്ത്ര്യത്തെ നഷ്ടപ്പെടരുത് എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെ നമ്മൾ ശ്ലാഘിക്കാൻ വേണ്ടിയിട്ട് ഒത്തുകൂടുമ്പോൾ ഈ ചിന്തകളെ സമൂഹത്തിലേക്ക് വാരി വിതരാൻ നമുക്ക് സാധിക്കണം. ഒന്നിനെയും ഭയപ്പെടാത്ത ശക്തന്മാരായിട്ടുള്ള യുവതലമുറയെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം. ഈ വേദി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഔപചാരികമായിട്ട് പ്രഖ്യാപിക്കുന്നു.